Marunadan Malayali chief editor Shajan സ്കറിയയെ കസ്റ്റഡിയിലെടുത്ത രീതി കാടത്തമെന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബ്. മാതാപിതാക്കളോടൊത്ത് ഭക്ഷണം കഴിക്കുകയായിരുന്ന ഷാജനെ ഷർട്ടിടാൻ പോലും അനുവദിക്കാതെയാണ് പോലീസ് പിടികൂടിയത്. ഷാജൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനുഷ്യാവകാശം ലംഘിക്കാതെ പോലീസിന് നടപടികൾ സ്വീകരിക്കാം. മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നിരന്തരം പറയുന്ന ഭരണകൂടം ഒരു മാധ്യമപ്രവർത്തകനെ വീട്ടിൽ കയറി അതിക്രമിച്ച് പിടികൂടുന്നത് ന്യായീകരിക്കാനാവില്ല. ഷാജനെതിരെ അതിക്രമം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇത്തരം മാധ്യമവേട്ടകളെ അംഗീകരിക്കാനാവില്ലെന്നും ശക്തമായ പ്രതിഷേധം തീർക്കുമെന്നും പ്രസ് ക്ലബ് പ്രസിഡന്റ് PR പ്രവീണും secretary M രാധാകൃഷ്ണനും അറിയിച്ചു. അതേസമയം വിവാദ വ്യവസായിയുടെ വിശ്വസ്തയായ യുവതി നൽകിയ പരാതിയിൽ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്ത മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് ഇന്നലെ രാത്രിയോടെ ജാമ്യം അനുവദിച്ചിരുന്നു. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിച്ചത്. യുവതിയുടെ പരാതിയിൽ FIR ഇട്ട ശേഷം മറുനാടനെ വേട്ടയാടാനുള്ള അവസരമാക്കി മാറ്റിയ സർക്കാരിനും പോലീസിനും കനത്ത തിരിച്ചടി കോടതിയിൽ നിന്നും ഉണ്ടാവുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം 8 മണിയോടെ പോലീസ് നടത്തിയ നാടകീയമായ നീക്കങ്ങൾക്ക് രാത്രി 12:30ഓടെയാണ് പരിസമാപ്തിയായത്. എരുമേലിയിൽ നിന്നും മാതാപിതാക്കൾക്കൊപ്പം തിരുവനന്തപുരത്തെത്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവെയാണ് കുടപ്പനക്കുന്നിലെ വസതിയിൽ നിന്നും ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനുശേഷം വൈദ്യപരിശോധന പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കുകയായിരുന്നു. ഷർട്ടിടാതെയാണ് തന്നെ കസ്റ്റഡിയിലെടുത്തതെന്നും അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നുവെന്നും തനിക്കെതിരായ കേസെന്തെന്ന് തന്നോട് പറഞ്ഞിട്ടില്ലെന്നും ഷാജൻ സ്കറിയ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ പ്രതികരിച്ചു. പിണറായിസം തുലയട്ടെ എന്ന മുദ്രാവാക്യം മുഴക്കിയ അദ്ദേഹം ജനാധിപത്യം സംരക്ഷിക്കാനാണ് താൻ ജയിലിലേക്ക് പോകുന്നതെന്നും തനിക്കെതിരെ ചുമത്തിയതെല്ലാം കള്ളക്കേസെന്നും ഷാജൻ പറഞ്ഞു. 8:30ഓടെ കസ്റ്റഡിയിലെടുത്ത ശേഷം തൈക്കാട് പോലീസ് ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയത്. ഇവിടെ നിന്നാണ് വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഇല്ലാത്ത കേസാണെന്ന് ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ശ്യാം ശേഖർ വാദിച്ചു. നിയമം പാലിക്കുന്ന ആളാണ് തന്റെ കക്ഷിയെന്നും ഷാജന്റെ അഭിഭാഷകൻ വാദിച്ചു. ഈ വാദം മുഖവിലക്കെടുത്താണ് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ 75(1), 5, 79-ാം വകുപ്പ്, IT നിയമത്തിലെ 67-ാം വകുപ്പ്, കേരള പോലീസ് ആക്ടിലെ 120-ാം അനുച്ഛേദത്തിലെ ചട്ടങ്ങളും ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷാജനെ ആസൂത്രിതമായി പൂട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും പോലീസ് നടത്തിയിരുന്നു. കെൻസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നൂറുകണക്കിന് മലയാളികളെയും മറ്റ് ഇന്ത്യക്കാരെയും കബളിപ്പിച്ച് കോടികൾ സ്വന്തമാക്കിയ അർമാനി ക്ലിനിക് ചെയർമാൻ ഷിഹാബ് ഷാക്കെതിരെ മറുനാടൻ വാർത്തകൾ നൽകിയിരുന്നു. ഈ കേസിൽ ഷിഹാബ് ഷാ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വാർത്തയിൽ ഷിഹാബിന്റെ അടുത്ത അനുയായി നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തതും ഷാജനെ അറസ്റ്റ് ചെയ്തതും.